ഇന്നത്തെ കാലത്ത് ഒരു സർക്കാർ ജോലി കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ ഭാഗ്യമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. ഞങ്ങളുടെ കണ്ണന് പെരുവ ITI ഒരു ജോലി കിട്ടി. ജോയിൻ ചെയ്യാൻ ചെന്നപ്പം അവരവിടുന്ന് തന്ന ഫോമൊക്കെ ഉണ്ട്, അതൊക്കെ പൂരിപ്പിച്ച് കൊടുക്കണം. അതൊക്കെ തെറ്റാതെ വളരെ കൃത്യതയോട് കൂടിയിട്ട് വേണം നമ്മളത് ഫില്ല് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ അതൊക്കെ സന്തോഷത്തോടെ ഇരുന്ന് കണ്ണനിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹിച്ച് കിട്ടിയ ഒരു ജോലിയാണ്. അതും ലിസ്റ്റ് ക്യാൻസലാകുന്ന ലാസ്റ്റ് ഡേറ്റാണ് അഡ്വൈസ് വരുന്നത് തന്നെ. അപ്പം അങ്ങനെ ക്യാൻസലാകാറായ ഒരു ലിസ്റ്റിൽ നിന്നൊക്കെ ജോലി കിട്ടുക എന്ന് പറയുമ്പം അത് ദൈവം നമുക്കായി മാറ്റി വെച്ചൊരു കാര്യം കിട്ടുന്നതിന് തുല്യമല്ലേ. അപ്പം ഇനി മുന്നോട്ടുള്ള ജീവിതത്തിൽ ഈ ജോലി കൊണ്ട് കണ്ണന് എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ. നമ്മൾ കഷ്ടപ്പെടുന്നതിൻ്റെ ഫലം ഒരു ദിവസം നമുക്ക് കിട്ടുമല്ലോ. അങ്ങനെയുള്ള ആ ജോലി കയ്യിൽ വന്നപ്പോൾ ഒരു സന്തോഷം, അതെങ്ങനെയാണ് ആ സന്തോഷം നമുക്ക് പറയാൻ വാക്കുകളില്ല. അതുപോലൊരു സന്തോഷമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും. അതാണ് ഇങ്ങനൊരു വീഡിയോ ഇട്ടത്.